Hi all, welcome to TULU NAD Mallu. TULU NAD മല്ലുവിൻ്റെ new ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഭയങ്കര ബോറടി, പുറത്തിറങ്ങാനേ പറ്റത്തില്ല. ഫുൾ ഹെവി റെയിനാണ്. അവിടെ എങ്ങനെയാണ്, മഴയൊക്കെയാണോ? ഇവിടെ ഫുള്ള് മഴയായതുകൊണ്ട് വിചാരിച്ചു ഇന്ന് എന്ത് വ്ളോഗ് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഓർത്ത് എന്നാൽ പിന്നെ മഴയത്തൊക്കെ പോകുന്നൊരു വ്ളോഗ് ചെയ്യുക. പിന്നെ ഭയങ്കര മടിയായി, പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായി. ഇന്നിവിടെ കറണ്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ച് മുന്നേ കറണ്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നെറ്റ് ഇല്ലായിരുന്നു, എന്താ പറയുക, ചാർജ് ഇല്ലായിരുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരുന്നപ്പം കറണ്ടൊക്കെ വന്നു, നല്ല ഓക്കെ ആയി. എന്നാൽ പിന്നെ ഒരു വീഡിയോ കിട്ടിയേക്കാന്ന് വിചാരിച്ചു. അപ്പം വിചാരിച്ചു എന്നാൽ ഒരു വായ്ത്താളം പോലെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഇടാം. അപ്പോഴും വിചാരിച്ചു എന്നാലും അതിനും ഒരു രസമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഇല്ലാതെ ചുമ്മാ ബ്ലാ ബ്ലാ അടിക്കാൻ എനിക്കിഷ്ടമല്ല. അങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാനൊരു പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങളുടെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പ്രമോഷൻ ഒന്നുമല്ല, എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നിയ ഒരു സാധനം. ഓക്കെ, അത് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വളരെ യൂസ്ഫുള്ളായൊരു സാധനം നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം, അത്രേ ഉള്ളൂ, പ്രൊമോഷനൊന്നുമല്ല. അപ്പം നമ്മൾ പർച്ചേസ് രണ്ട് രീതിയിൽ ചെയ്യാം, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യാം. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ ജനറേഷനൊക്കെ കൂടുതലും ആൾക്കാർ എല്ലാവരും ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ അങ്ങനെ Online പർച്ചേസിൻ്റെ ആളൊന്നും അല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ഇഷ്ടം, ഷോപ്പിൽ പോയി കണ്ട് ഇട്ട് നോക്കി അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരു പ്രാവശ്യം പണ്ട് ഞാനൊരു ഫസ്റ്റ് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയപ്പോഴേ ഫെയിൽ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് Online പർച്ചേസിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കൊളീഗ്സ് അതുപോലെ തന്നെ ഇങ്ങനെ ഫ്രണ്ട്സ്, ഫാമിലിയിലുള്ളവരൊക്കെ ഓൺലൈനായിട്ട് അത് വാങ്ങി ഇത് വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അവരോട് ഓ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റുന്നു അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിയിട്ട് ഞാൻ ആ പ്രൊഡക്റ്റ് ഫെയിലായി പോയ ആളാണ്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഇനി ഒരിക്കലും ഈ സാധനം അങ്ങനെ വാങ്ങില്ല, പിന്നെ അതിനെപ്പറ്റി എനിക്ക് റിട്ടേൺ കൊടുക്കാം, അങ്ങനെ ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്, അതിനെപ്പറ്റിയൊന്നും കാര്യമായിട്ടുള്ള നോളജ് എനിക്ക് അന്നില്ലായിരുന്നു. അതിനുശേഷം ഞാനൊരു three year back online purchase ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. എനിക്ക് ഓൺലൈനായിട്ട് എന്താ പറയുക, നമുക്ക് ഇൻ്റർനെറ്റ് വഴി സൗകര്യമായ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വീട് വരെ എത്തിക്കുന്നൊരു സംവിധാനമാണല്ലോ Online പർച്ചേസ്. അപ്പം അങ്ങനെ ഒരു Online പ്രൊഡക്റ്റ് ഞാൻ ഈയിടെ പർച്ചേസ് ചെയ്തു, ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ കാണുന്നത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന വുമൻസിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമി ജെൻസിനാണേലും നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ വൈഫിനോ അമ്മയ്ക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ മേടിക്കാം കേട്ടോ. രണ്ട് ജെൻഡറിനും ഈക്വലായിട്ട് ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഒരു ഒരു ചുരിദാറാണ് കേട്ടോ, ഒരു ചുരിദാർ മെറ്റീരിയൽ പോലത്തെ ഒരു സാധനമാണ്. അപ്പം ഞാൻ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടപ്പോൾ തന്നെ വാങ്ങി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊടുക്കുന്ന രൂപയ്ക്ക് കറക്റ്റ് അതിനുള്ള മൂല്യം ആ ഡ്രസ്സിനുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ആ ഡ്രസ്സിൻ്റെ ഷോർട്ടായിട്ടൊരു വീഡിയോ കാണിക്കാവേ കേട്ടോ. ബൈ. അപ്പം ഇതാണ്, ഞാനിത് ഓൾറെഡി അൺബോക്സ് സൗണ്ട് ഭയങ്കരമായിരിക്കും. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഞാനും ഒന്ന് ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് ട്രയൽ ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. ഓക്കെ, അപ്പം ഇതാണ് കേട്ടോ ആ ഡ്രസ്സേ. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടോ, നല്ല വർക്കാണ്. നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും കാഷ്വലായിട്ട് ഇടണേലും ഇടാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ ഇത് കാണിക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ എന്നെ പോലെ ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ട്രയൽ ചെയ്യുന്നത് കാണിച്ചിട്ട് വന്നേക്കുന്നത് കേട്ടോ. കൈയൊക്കെ കണ്ടോ, ഇങ്ങനെ ഒരു എലാസ്റ്റിക് ഒക്കെ ഉണ്ട്, ഭയങ്കര ലുക്കാണ്. പിന്നെ പോരാത്തന്നെ ദേ ഷോളും ഉണ്ട് കേട്ടോ, കാണിക്കാം. ദേ ഷോളും ഉണ്ട്. അപ്പോൾ ഇതിന് പാൻറ്റൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു ഇത് വാങ്ങി ഇതിനകത്ത് പാൻറ് ഇല്ലെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ വന്ന് ആരും ചീത്ത വിളിക്കണ്ട. ദേ ഇതിന് പാൻറ് ഇല്ല, ഷോളും ഈ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് ഓർത്തിട്ടാട്ടോ. നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ പോയി പത്തും രണ്ടായിരം രൂപയ്ക്കൊക്കെ ഡ്രസ്സ് വാങ്ങുന്നവരാ എന്നെപ്പോലെ കുറേ പേരുണ്ടാവും. അപ്പം നമുക്കതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഒരു മൂന്ന് നാല് പ്രാവശ്യം നമ്മളതൊക്കെ ഇടുന്നുള്ളൂ. ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഒരു സിക്സ് ഹൺഡ്രഡ് സംതിങ് ഇതിനുള്ളൂ. എക്സാ എക്സ് എക്സാക്ട് പ്രൈസ് ഞാനിപ്പോൾ പറയുന്നില്ല, കിട്ടുന്നില്ല. അതൊക്കെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഒരു സിക്സ് സിക്സ് ഹൺഡ്രഡ് എബോ മൂന്ന് പ്രാവശ്യം ഇടും. പിന്നെ അതിൽ കൂടുതൽ പ്രാവശ്യം നമുക്ക് ഇടാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഒട്ടുമിക്ക ലേഡീസെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനങ്ങനാണ്. പിന്നെ അപ്പം ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അത്യാവശ്യം അധികം ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പം പൊട്ടന് ലോട്ടറി അടിച്ച പോലെ എനിക്ക് കിട്ടിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ.
ഞാൻ എടുത്തതേ ഇതിൻ്റെ സ്മോളാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം പൊക്കം വണ്ണമൊക്കെ ഉണ്ട്. എനിക്കിതിൻ്റെ സ്മോൾ എന്ന് പറയുമ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിരുന്നു. പിന്നെ ഇത് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീഡിയം എടുക്കേണ്ടവർക്ക് മീഡിയം, എന്താ പറയുക, ഡബിൾ എക്സൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല, സ്മോൾ ഉള്ളതുകൊണ്ട് ഞാൻ സ്മോൾ എടുത്തു. എനിക്കിത് കറക്റ്റാണ്, കൈയൊക്കെ ഭയങ്കര ഫ്ലെക്സിബിളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഒരു വീഡിയോ ഇല്ലാണ്ടിരുന്നപ്പോൾ ചുമ്മാ ഒരു പ്രൊഡക്റ്റ്, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ, ഇപ്പോഴേ പറഞ്ഞേക്കാം, പ്രൊമോഷൻ വീഡിയോ അല്ല. എനിക്കൊരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു. ആ പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾക്കും വാങ്ങാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂ വ്ളോഗിലൂടെ കാണാം കേട്ടോ. ബൈ.